ചേച്ചി വേഗം കഴുകി വാ. അത് കേൾക്കേണ്ട താമസം അവൾ കുളത്തിലേക്ക് എടുത്തു ചാടി. വെള്ളത്തിൽ വീഴുന്ന ശബ്ദം കേട്ടവൻ വെള്ളത്തിനടിയിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു വന്നു ചുറ്റും കണ്ണോടിച്ചു. പെട്ടെന്ന് തൻ്റെ മുന്നിലേക്ക് ഉയർന്നു വരുന്ന രൂപത്തെ കണ്ടവൻ സ്തംഭിച്ചു നിന്നു. ഹൃദയം അതിവേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. വെള്ളം കൊണ്ട് മുഖത്ത് പറ്റിയ മുടിയെ ഇരു കൈകൾ കൊണ്ടവൾ പിന്നോട്ടാക്കി എഴുന്നേറ്റ് നിന്ന് കണ്ണു തുറന്നു. മുന്നിലുള്ളയാളെ കണ്ടതും പെട്ടെന്ന് ഞെട്ടി പിന്നോട്ട് വലിഞ്ഞു. എൻ്റെ കൃഷ്ണ, വിനുവേട്ടൻ! നന്ദജി വാ. കുളത്തിന് പടിക്കൽ നിന്ന് മീര കൈനീട്ടി വിളിച്ചു. നന്ദു കുളത്തിൽ നിന്ന് കയറിപ്പോവുമ്പോഴും വിനുവിൻ്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. ഒരു നിമിഷം അവൻ തൻ്റെ കണ്ണുകളെ അടച്ചു വെച്ചു. മനസ്സ് ഓർമ്മകളുടെ ഇടയിലൂടെ ചീറ്റപ്പുലി പോലെ കുതിച്ചു പാഞ്ഞു. പല മുഖങ്ങളും പല സന്ദർഭങ്ങളും ചുണ്ടിൽ ചെറുപുഞ്ചിരി വിടർന്നതും ഇരു കൈകളും ഉയർത്തിപ്പിടിച്ചവൻ വെള്ളത്തിലേക്ക് മലർന്നു വീണു. തലയിൽ ചുറ്റിവെച്ച മുണ്ടയിച്ചവൾ ജനാലക്കരികിൽ വന്നു നിന്നു. തിമിർത്ത് പെയ്യാൻ വിതുമ്പി നിൽക്കുന്ന ആകാശമേഘങ്ങളും കാറ്റിൽ ആടിയുലയുന്ന മരങ്ങളും കൂടണയാൻ തിടുക്കം കൂട്ടി പറക്കുന്ന പക്ഷികളും അവളുടെ മുന്നിൽ വെറും മിഥ്യ മാത്രമായിരുന്നു. മനസ്സിൽ തെളിഞ്ഞു വരുന്ന അയാളുടെ മുഖത്തെ അവൾ എത്ര ശ്രമിച്ചിട്ടും മായ്ച്ചു കളയാൻ കഴിഞ്ഞില്ല. അല്ല ചേച്ചി, ഇതെന്താലോചിച്ച് നിൽക്കുക? എത്ര നേരായി വിളിക്കുന്നു. മീരയുടെ കരസ്പർശമറിഞ്ഞാണ് നന്ദു ചിന്തയിൽ നിന്നിറങ്ങിയത്. അമ്മ കഴിക്കാൻ വിളിക്കുന്നുണ്ട്. എനിക്ക് വേണ്ട മീര. അത് പറ്റൂല. ഇവിടെയുള്ളവർ പട്ടിണി കിടക്കാൻ പാടില്ലെന്ന് മുത്തശ്ശിക്ക് നിർബന്ധ. എന്തു പറ്റി? കുളക്കടവിൽ നിന്ന് വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ആകെയൊരു മൂകത. കയ്യിലെ തലയണ ബെഡിലെടുത്തു വെച്ചവൾ നന്ദുവിനടുത്ത് വന്നു നിന്നു. ഏയ് ഒന്നുമില്ല, ആകപ്പാടെ മനസ്സിനൊരസ്വസ്ഥത. അതെന്തു പറ്റി അറിയില്ല. അയാൾ, ആ മുഖം എവിടെയോ കണ്ടു മറന്നതുപോലെ. ചേച്ചി ആരുടെ കാര്യമാ ഈ പറയുന്നത്? അയാൾ, ആ കുളക്കടവിൽ കണ്ടയാൾ. ഓ, വിനുവേട്ടനോ? ചേട്ടനെ കണ്ടെന്ന് പറഞ്ഞാൽ അത് തോന്നലാവും. കാരണം ബാംഗ്ലൂരിൽ കിടക്കുന്ന ചേച്ചിക്ക് ഒരിക്കലും വിനുവേട്ടനെ കാണാൻ പറ്റില്ല. ചേട്ടൻ പുറത്തോട്ടൊന്നും പോവാറില്ല. എന്നാലും മീര, ചേച്ചി വെറുതെ ഓരോന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട. നമുക്ക് നാളെ ചേട്ടനെ കാണാം. ഇപ്പോൾ ഉള്ള സംശയവും തീർക്കാം. ഇപ്പൊ മോള് അതൊന്നും ഓർക്കാതെ വന്നേ. നന്ദുവിൻ്റെ മുതുകിൽ തള്ളിക്കൊണ്ട് കിച്ചണിലോട്ട് നടന്നു. ഷെൽഫിൽ പൊടി പിടിച്ചു കിടന്ന ഒരു ബുക്കുകളും എടുത്ത് മറിച്ചുകൊണ്ടവൻ എന്തോ തിരയുകയാണ്. നിലത്തു ചിതറിക്കിടക്കുന്ന ബുക്കുകളെ മറികടന്ന് ഓരോ ഭാഗത്തും സസൂക്ഷ്മം വീക്ഷിച്ചു. കൂട്ടിയിട്ടിരിക്കുന്ന ബുക്കുകൾക്കിടയിൽ നിന്ന് അവൻ ഒരു ഡയറി വലിച്ചെടുത്തു. പുറംചട്ടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടി തട്ടിയെടുത്തവൻ ബെഡിൽ ചെന്ന് കിടന്നു. ആദ്യത്താൾ തുറന്നതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അതിൽ കിടന്ന ഫോട്ടോയിലൂടെ അവൻ്റെ കരം പതിയെ ചലിച്ചു. അവനത് നെഞ്ചോട് ചേർത്ത് പതിയെ കണ്ണുകളടച്ചു. മനസ്സ് ഓർമ്മകളിലേക്കിറങ്ങിയതും ഹൃദയമിടിപ്പ് ഉയർന്നു വന്നു. പതിയെ അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു, അച്ചു. ഓടല്ലേ വിനുവേട്ടാ, നിൽക്ക് വിനുവേട്ടാ.
വിനുവേട്ടാ! തോളിൽ കിടന്ന ബാഗ് നേരെയിട്ടുകൊണ്ടവൾ ധൃതിയിൽ അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഡി, നിന്നോട് മര്യാദക്ക് പറഞ്ഞതാണ് എൻ്റെ പിന്നാലെ വരരുതെന്ന്. ഇഷ്ടം കൊണ്ടല്ലേ വിനുവേട്ടാ. ദേ ഒരൊറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ. കണ്ണിറുക്കിക്കൊണ്ടുള്ള അവളുടെ സംസാരം കേട്ടവൻ കയ്യോങ്ങിക്കൊണ്ട് പറഞ്ഞു. പഠിക്കാൻ നോക്കാതെ പ്രേമവും മണ്ണാങ്കട്ടയെന്ന് പറഞ്ഞ് നടക്കുന്നു. ഇനി ഇതും പറഞ്ഞെൻ്റെ പിന്നാലെ വന്നാലുണ്ടല്ലോ. സ്കൂളിൽ പോടി. വിനുവേട്ടാ! ദേഷ്യത്തോടെയുള്ള അവൻ്റെ നോട്ടം കണ്ടതും അവൾ തല താഴ്ത്തി. പാടവരമ്പിലൂടെ അവൻ ധൃതിയിൽ നടന്നകന്നു. ചേട്ടൻ എന്ത് പറഞ്ഞാലും എത്ര വഴക്കിട്ടാലും ഞാൻ ഇതിൽ നിന്ന് പിന്മാറില്ല, പിന്മാറില്ല. പെട്ടെന്നവൻ ഞെട്ടിയെണീറ്റു. അവളുടെ വാക്കുകൾ അവൻ്റെ കാതിൽ അലയടിച്ചു കൊണ്ടിരുന്നു. കയ്യിലെ ഡയറി എടുത്തുവെച്ചവൻ ജനാലക്കരികിലേക്ക് വന്നു നിന്നു. നീണ്ടുകിടക്കുന്ന പാടത്തിനപ്പുറം പ്രകാശഭരിതമായ തലയെടുപ്പോടെ നിൽക്കുന്ന മണിയൻ കോവിലകത്തേക്ക് അവൻ്റെ കണ്ണുകളെ ഓടിച്ചു. ഇതുവരെ കിടക്കാറായില്ലേ? വാതിൽക്കൽ നിന്നുള്ള മുത്തശ്ശിയുടെ ശബ്ദം കേട്ടതും ചെവിയോട് ചേർത്ത് വെച്ച ഫോൺ പെട്ടെന്ന് പിൻവലിച്ചു. ആരോടാ ഈ പാതിരാക്കൊരു സംസാരം? അത് മുത്തശ്ശി, ഫ്രണ്ടാണ്. ഏത് ഫ്രണ്ടായാലും പാതിരാക്ക് സംസാരം വേണ്ട കേട്ടല്ലോ. കയ്യിലെ കുന്ത്രാണ്ടം എടുത്തു വെച്ച് കിടക്കാൻ നോക്ക്. അത് പറഞ്ഞു പോവാൻ നിന്ന മുത്തശ്ശിയെ അവൾ വിളിച്ചു നിർത്തി. മുത്തശ്ശിക്ക് പപ്പയോട് ദേഷ്യമുണ്ടോ? മറുപടി ഒരു നോട്ടത്തിൽ ഒതുക്കിക്കൊണ്ടവർ ധൃതിയിൽ മുറിവിട്ടിറങ്ങി. കയ്യിലെ ഫോൺ ബെഡിലേക്കിട്ട് അവൾ പതിയെ തലയിണയിലേക്ക് തലചായ്ച്ചു. വേഗം നടക്ക് ചേച്ചി. മീര നന്ദുവിൻ്റെ കയ്യും പിടിച്ചു വലിച്ചുകൊണ്ട് പാടവരമ്പിലൂടെ മുന്നോട്ട് നീങ്ങി. നീ ഇതെങ്ങോട്ടാ മീര എന്നെയും വലിച്ചുകൊണ്ട് പോകുന്നത്? അതൊക്കെയുണ്ട്, വേഗം വാ. പാടം കടന്നതും മുന്നിൽ കണ്ട വീടിന് ഗേറ്റ് തുറന്ന് മീര അകത്തേക്ക് നടന്നു. ഡി, ഇതാരുടെ വീടാ? ഗേറ്റിനടുത്ത് നിന്ന് നന്ദു വീടിൻ്റെ നാലു ഭാഗത്തേക്കും കണ്ണുകൾ ഓടിച്ചു ചോദിച്ചു. നോക്കി നിൽക്കാതെ വാ ചേച്ചി. ഡി നിക്ക്. വീടിനകത്തേക്ക് കയറുന്ന മീരയുടെ കയ്യിൽ ഓടിച്ചെന്ന് പിടിച്ചു നിർത്തി. ആരുടെ വീടാണെന്ന് പറഞ്ഞിട്ട് കയറടി. ഇവിടെ എത്തിയില്ലേ, ഇനി ചേച്ചി തന്നെ കാണ്. അതും പറഞ്ഞ് അകത്തോട്ട് കയറിപ്പോയ മീരയ്ക്ക് പിന്നാലെ പതിയെ നന്ദു അകത്തേക്ക് കടന്നു. ചുറ്റും കണ്ണോടിച്ചു നടന്നു നീങ്ങി. ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന പെയിന്റുകൾ ഓരോന്നും അവൾ അത്ഭുതത്തോടെ നോക്കി നടന്നു. മുന്നിൽ കണ്ട റൂമിലെ ടേബിളിന് മുകളിലെ ചില്ലുകൂടത്തിൽ വർണ്ണമത്സ്യത്തെ കണ്ടതും അതിനടുത്തേക്ക് ഓടിച്ചെന്ന് അതിനെ കയ്യിലെടുത്ത് ആസ്വദിച്ച് നോക്കി നിന്നു. ഡി! പെട്ടെന്ന് പിന്നിൽ നിന്നുള്ള അലർച്ച കേട്ട് തിരിഞ്ഞതും ചില്ലുകുടം കയ്യിൽ നിന്നിളകി താഴെ പോയതും അവൾ കണ്ണുകൾ ഇറുക്കിപ്പിടിച്ച് ഇരു കൈകളും കൊണ്ട് ചെവി പൊത്തിപ്പിടിച്ചു. ശബ്ദമൊന്നുമില്ലെന്നറിഞ്ഞവൾ പതിയെ കണ്ണുകൾ തുറന്നു. കയ്യിൽ കൂടവും പിടിച്ച് തൻ്റെ മുന്നിലിരിക്കുന്ന ആളെ തെല്ല് സംശയത്തോടെ അവൾ നോക്കി. അവൻ തല ഉയർത്തിയതും അവൾ ഞെട്ടി പിന്നോട്ട് നീങ്ങി. താനോ? താൻ എന്താടോ ഇവിടെ? അവളുടെ വാക്കുകൾ കേൾക്കാത്ത പോലെ എഴുന്നേറ്റ് കയ്യിലെ ചില്ലുകൂടം ടേബിളിന് മുകളിൽ എടുത്തു വെച്ചു. ഡോ, തനിക്കെന്താ ചെവി കേൾക്കൂലേ? പുറത്തോട്ട് പോവാനോങ്ങിയ മാധവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് പെട്ടെന്ന് ടേബിളിൽ കാൽ തട്ടി അവൻ അവളെയും കൊണ്ട് നിലത്തേക്ക് പതിച്ചതും അവൻ്റെ ചുണ്ട് അവളുടെ കവിളിൽ അമർന്നു പൊങ്ങി. അവൾ കണ്ണുകൾ ഇറുകയടച്ചു. ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നു വന്നു. ഒരിക്കൽ കൂടി അവൻ്റെ ചുണ്ടുകൾ തൻ്റെ കവിളിൽ അമരുന്നത് അവൾ അറിഞ്ഞു.
കുറച്ചു നേരത്തിന് ശേഷം ഇറുകിയടച്ച കണ്ണുകൾ പതിയെ അവൾ തുറന്നു. കണ്ണിമ ചിമ്മാതെ തന്നെ നോക്കിക്കിടക്കുന്ന മാധവിനെ കണ്ട് ഇരിച്ചു കയറി വന്ന ദേഷ്യത്തോടെ അവനെ പിടിച്ചു തള്ളി താഴെയിട്ടു. സുഖിച്ചു കിടക്കാൻ ഇതെന്താടോ സുൽത്താൻ ബെഡോ? ചാടിയെണീറ്റ് വസ്ത്രം നേരെയാക്കുന്നതിനിടയിൽ തന്നെ നോക്കി ഇളിച്ചു കാണിക്കുന്ന അവനെ നോക്കി പല്ലുകൊട്ടിക്കൊണ്ടവൾ ചോദിച്ചു. സുൽത്താൻ ബെഡൊക്കെ ഇതിനോളം വരുമോ? ആഹാ, എന്ത് സുഖായിരുന്നോ. ചി പട്ടി പട്ടി നിന്റെ നായര്. ഡോ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ കോളേജിലെ സാറാണെന്നൊന്നും നോക്കൂല. ആഹാ, എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ വെല്ലുവിളിക്കുന്നോ? താൻ എന്താ പറഞ്ഞേ? തൻ്റെ വീടെന്നോ? ഹാ അതെ, എൻ്റെ വീടാ. എന്തേ, ആധാരം കാണിക്കണോ? ഹാ കാണിക്ക്. ആണോ? എന്നാലേ എനിക്ക് മനസ്സില്ല. ഡോ, തന്നെ ഞാനുണ്ടല്ലോ. അവളവൻ്റെ കഴുത്തിന് പിടിക്കാനൊങ്ങി പുറത്തോട്ട് നടന്നു. ബെഡ് കൊള്ളാട്ടോ, എനിക്കിഷ്ടായി. പിന്നെ ആ ഊച്ചാളി മോന്തയും. പോടാ പട്ടി. വാതിൽക്കലെത്തിയതും മീര അകത്തോട്ട് കയറി വന്നു. ചേച്ചി ഇവിടെയായിരുന്നോ? ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നോ? മീരയുടെ ശബ്ദം കേട്ടതും മാധവ് ഷെൽഫിന് പിന്നിൽ മറഞ്ഞു നിന്നു. ചേച്ചിക്കൊരാളെ കാണിച്ചു തരാം, വാ. നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ടവൾ പുറത്തോട്ടിറങ്ങി. അവരിറങ്ങിയതും അവൻ അടുക്കളയിലോട്ട് കയറിപ്പോയി. തൻ്റെ മുന്നിൽ നിൽക്കുന്നയാളെ കണ്ട് വിശ്വസിക്കാനാവാതെ വിനു തരിച്ചു നിന്നു. ഹായ്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള നന്ദുവിൻ്റെ ഹായ് പറഞ്ഞുകൊണ്ടുള്ള ഷേക്കാൻഡ് കണ്ട് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. തിരിച്ച് ഹായ് പറഞ്ഞ് അവനാ കരം കവർന്നു. പെട്ടെന്ന് മാധവ് കയറി വന്നതും കൈകോർത്ത് നന്ദുവിനെ നോക്കി നിൽക്കുന്ന വിനുവിനെ കണ്ടതും അവൻ്റെ ഭാവം മാറി. ഒരുവിധം എങ്ങനെയോ അയാളുടെ കയ്യിൽ നിന്ന് നന്ദു കൈ പിൻവലിച്ചു. തൻ്റെ അടുത്തേക്ക് വരുന്ന വിനുവിനെ കണ്ടതും അവൾ മാധവിനെ നോക്കിക്കൊണ്ട് പിന്നോട്ട് നീങ്ങി. ചുവരിൽ തട്ടി നിന്നതും വിനു അവളുടെ ഷോൾഡറിൽ കൈവച്ചു. അവളുടെ ചെവിയിൽ പതിയെ അവൻ വിളിച്ചു, അച്ചു. കത്തിജ്വലിച്ച കണ്ണുകളുമായി മാധവ് ഓടിച്ചെന്നവനെ പിടിച്ച് പിന്നോട്ട് തള്ളി. സ്വബോധം വന്ന പോലെ വിനു തലയൊന്ന് കുലുക്കി നന്ദുവിനെ നോക്കി വെപ്രാളപ്പെട്ട് സോറി പറഞ്ഞു. ഞാൻ അറിയാതെ. അവൻ സ്വയം തലക്കിട്ടൊരു കൊട്ടുകൊടുത്തു. നന്ദു വിനുവിനോടെന്തോ പറയാനൊരുങ്ങിയതും മാധവ് അവനെയും വലിച്ചുകൊണ്ട് പുറത്തോട്ടിറങ്ങി വണ്ടിയിൽ കയറ്റി മുന്നോട്ട് കുതിച്ചു. അച്ചു, ആരായിരിക്കും ഇത്? അയാളെന്തിനാ എന്നെ നോക്കി അങ്ങനെ വിളിച്ചത്? ഇനി അങ്ങേരുടെ വല്ല കാമുകിയായിരിക്കുമോ അതോ വേറെ ആരേലും? ഹോ ഈശ്വര, തല പിരാന്താവുന്നല്ലോ. അച്ചു ആരാണെന്ന് എങ്ങനെയാ ഇപ്പം അറിയാ? ആരോടാ ഒന്ന് ചോദിക്കുക? മേരിയോട് ചോദിച്ചാലോ? അല്ലേ വേണ്ട. ചേച്ചിക്ക് എവിടുന്ന് ആ പേര് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? പിന്നെ ആരോടാ? ആ മാക്കാച്ചിയോട് ചോദിക്കണോ? അങ്ങേർക്കറിയുമോ? ചോദിച്ചു നോക്കിയാലോ? ഓഫ്, അതിനാ കുരുപ്പിൻ്റെ മോന്ത കാണുമ്പോൾ തന്നെ കലിപ്പ് വരാ. ഓ, ഇനി എന്താ ചെയ്യാ? ഓരോന്ന് ചിന്തിച്ചുകൊണ്ടവൾ ആ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരുന്നു. വിനു, നീ എന്താ കാണിക്കുന്നതെന്ന് നിനക്ക് വല്ല നിശ്ചയമുണ്ടോ? ഏതാ എന്താ എന്ന് പോലും അറിയാത്ത ഒരു പെണ്ണിനോട് ഛേ! മാധവിൻ്റെ വാക്കുകൾ കേട്ട് വിനു അടുത്തുള്ള കല്ലിന് മുകളിൽ തല താഴ്ത്തിയിരുന്നു. ഡാ, നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിനക്കറിയാം നിന്റെ അച്ചുവിനി ഇല്ലെന്ന്. എന്നിട്ടും നീ മറ്റുള്ളവരോട് എന്തിനാ അങ്ങനെ കാണുന്നത്?
അറിയില്ല മധു, എനിക്ക് ഞാൻ ചെയ്യുന്നതെന്താണെന്ന്. പക്ഷേ അവളെ ആദ്യം കണ്ടപ്പോൾ എനിക്കെൻ്റെ മനസ്സിൽ ഓടി വന്നത് എൻ്റെ അച്ചുവാണ്. അവളുടെ അതേ പ്രതിരൂപം. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അതാ ഞാൻ. നീ നിന്റെ ഭാഗം ക്ലിയറാക്കി. ആ കുട്ടി എന്ത് കരുതി കാണുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? എടാ ഞാൻ. വേണ്ട വിനു, അച്ചു അത് അടഞ്ഞ അധ്യായമാണ്. എത്ര നിസ്സാരമായിട്ടാണ് മധു നീ അത് പറഞ്ഞു തീർത്തത്. അടഞ്ഞ അധ്യായം ആരുടെ മുന്നിൽ? നിന്റെയോ അതോ ഈശ്വരൻ്റെയോ അതോ നാട്ടുകാരുടെയോ? എടാ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല വിനു. വേണ്ട മധു, മതി. നീയെങ്കിലും എൻ്റെ മനസ്സ് മനസ്സിലാക്കുമെന്ന് കരുതി. ഇല്ല, അത് മനസ്സിലാക്കാൻ എൻ്റെ അച്ചുവിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അവൾ മാത്രമേ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ. അതുപോലും തിരിച്ചു കൊടുക്കാൻ കഴിയാത്തവനായി പോയല്ലോ ഞാൻ. ഇന്ന് ഞാൻ സ്നേഹിക്കുന്നുണ്ട് എൻ്റെ അച്ചുവിനെ ഒരുപാട് ഒരുപാട് ഒരുപാട്. പക്ഷേ അതനുഭവിക്കാൻ അവൾക്ക് പറഞ്ഞ് മുഴുമിപ്പിക്കും മുമ്പേ ഉതിർന്നു വീണ കണ്ണുനീർ തുടച്ചുകൊണ്ടവൻ എണീറ്റ് നടന്നകന്നു. എനിക്കറിയില്ല വിനു, നിന്നെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന്. എനിക്കറിയാം നിനക്ക് അച്ചു എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്ന്. പക്ഷെ അവൾ നന്ദു, അവളിൽ നീ നിന്റെ അച്ചുവിനെ കാണുമ്പോൾ ഉള്ളം പിടയുന്നത് എൻ്റെയാ. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. അവളെ ആദ്യം കണ്ടതു മുതൽ എൻ്റെ ആരൊക്കെയോ ആണെന്ന് തോന്നിയിട്ടുണ്ട്. അവളുടെ ആ ദേഷ്യം, ആ നോട്ടം, എന്തും നേരിടാനുള്ള തൻ്റെ ഇടം, അതൊക്കെ കാണുമ്പോൾ താൻ അറിയാതെ തന്നെ എൻ്റെ ഹൃദയം അവളോടടുത്ത് പോകുന്നു. ഇപ്പോൾ എൻ്റെ ഹൃദയം തുടിക്കുന്നത് പോലും അവൾക്കാണെന്ന് സംശയം തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള അവളെ നീ നിന്റെ പെണ്ണായി കാണുമ്പോൾ എനിക്കെങ്ങനെ സഹിക്കാൻ പറ്റും? വേണ്ട വിനു, അവൾ എനിക്കുള്ളതാ. അതിനിടയിൽ നീ നിന്റെ അച്ചോന്നും പറഞ്ഞു വരരുത്. ഞങ്ങൾക്കിടയിൽ നീ ഒരു കരടാവരുത്. അവൻ തൻ്റെ കണ്ണുകളെ ഇറുക്കിയടച്ചു. ഹലോ മാഷേ, എന്താണ് പരിപാടി? മാനം നോക്കി കിനാവ് കാണുവാണോ? പിന്നിൽ നിന്ന് നന്ദുവിൻ്റെ ശബ്ദം കേട്ടതും അവൻ പെട്ടെന്ന് കണ്ണു തുടച്ചു. അതെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. ഒന്നിങ്ങോട്ട് നോക്കിയേ. എന്താ? തിരിഞ്ഞു നിൽക്കാതെ തന്നെ അവൻ കാര്യം തിരക്കി. താൻ ഇങ്ങോട്ട് നോക്കടോ, ഒരു സീരിയസ് കാര്യമാ. എന്താണെങ്കിലും പറ. അല്ല, ഇങ്ങക്കെന്താ തിരിഞ്ഞു നിന്നാൽ? ദേഷ്യം പിടിച്ചുകൊണ്ടവൾ അവന് മുന്നിൽ വന്ന് നിന്നു. പെട്ടെന്നവൻ മുഖം വെട്ടിച്ചു. നീ കാര്യം പറ. അവിടെ ഒരു ബുള്ളറ്റ് കണ്ടു. അത് ആരുടേതെന്ന് അന്വേഷിച്ചപ്പോൾ ഈ മഹാന്റേതാണെന്നറിഞ്ഞു. അതിന് ആ കീ ഒന്ന് തരുവോ? ഇവിടെ വന്നിട്ട് ഒന്ന് പുറത്തു പോയിട്ടില്ല. ഞാൻ ആർക്കും ബൈക്ക് കൊടുക്കാറില്ല. ഓക്കെ, കൊടുക്കണ്ട. താൻ എന്നെ ഒന്ന് ടൗണിൽ കൊണ്ടുപോ, അതെങ്കിലും പറ്റുമോ? ഇല്ല, ഞാൻ ബൈക്കിൽ ആരെയും കയറ്റാറില്ല. ഓ, ഞാനും ഒരു തെണ്ടീനെയും ഇന്നേ വരെ എൻ്റെ വണ്ടിയിൽ കയറ്റിയിട്ടില്ല. എന്നിട്ടും നിന്നെ കയറ്റിയില്ലേ കുരുപ്പേ? തന്നോട് മര്യാദക്ക് ചോദിക്കാൻ വന്ന എന്നെ വേണം തല്ലാൻ. താനും തൻ്റെ ഒരു ബൈക്കും പണ്ടാരം പൊളിഞ്ഞ് പോളീസാവണേ ഈശ്വര. വേണേൽ നേർച്ച പണ്ടാരത്തിൽ പൈസയും ഇടാം. ഡി പോടാ. അവൾ ദേഷ്യപ്പെട്ട് പോവാനൊരുങ്ങിയതും അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. കയ്യിൽ നിന്ന് വിട്ടിടോ, ഇല്ലെങ്കിൽ മറ്റേ കൈ കൊണ്ട് പള്ളക്കിട്ടൊരു കുത്തുകൊടുത്തു. അമ്മേ! അവൻ കൈവിട്ട് വയറും പിടിച്ചു നിന്നു. ഈ നന്ദുവിനോട് വിളച്ചിൽ വേണ്ടാട്ടാ. പൊടി പിശാശേ, നീ പോടാ മരങ്ങോടാ. അത് നിന്റെ മൊറ്റവൻ. അമ്മേ, എൻ്റെ വയറ്. ആ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. ആ, കൊണ്ടു തന്നാ മതി, ഞാൻ കാത്തിരുന്നോളാം. അതും പറഞ്ഞുകൊണ്ട് അവൾ നടന്നു.
ബുള്ളറ്റിന്റെ ശബ്ദം അടുത്തു വരുന്നത് കേട്ടതും മാധവ് റോഡിലേക്കിറങ്ങി. വിനുവിനെ പിന്നിലിരുത്തി തമാശ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് തന്റെ നേർക്ക് വരുന്ന നന്ദുവിനെ കണ്ടതും അവന്റെ ഭാവം മാറി. ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി അവളവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മറികടന്നു പോയി. തന്നെ നോക്കി ചിരിക്കുന്ന വിനുവിനെ കണ്ടതും നിയന്ത്രണം വിട്ട പോലെ മുന്നിൽ കിടന്ന കല്ല് തട്ടിത്തെറിപ്പിച്ചു. എനിക്കറിയാം മാഷേ, ഇങ്ങേരെ കൂടെ കൂട്ടിയത് തനിക്കൊട്ടും പിടിച്ചിട്ടില്ലെന്ന്. ഒന്ന് ഓടിക്കാൻ ചോദിച്ചപ്പോൾ എന്തായിരുന്നു പുകിൽ. ആ മുഖത്തെ ദേഷ്യം കണ്ടപ്പോൾ എന്തൊരു മനസ്സമാധാനം. കഴിഞ്ഞിട്ടില്ല, ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു പരുവത്തിലാക്കും. ഈ നന്ദു ആരാണെന്ന് കാണിച്ചു തരാം. കാറ്റിൽ ഇളകിയാടുന്ന അവളുടെ മുടിയിഴകളെ അവൻ മുഖം കൊണ്ട് ഏറ്റുവാങ്ങി. ഇരു കണ്ണുകളും അടച്ചിരുന്നു. മറ്റൊരു ലോകത്തെന്ന പോലെ അവൻ തന്റെ ഇരു കൈകളും നീട്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതും അവൻ മുന്നോട്ടാഞ്ഞ് അവളുടെ അരയിൽ പിടുത്തമിട്ടു. അവളുടെ തുറിച്ചുള്ള നോട്ടം കണ്ടതും പിടുത്തം വിട്ട് സോറി പറഞ്ഞ് പിന്നോട്ടിരുന്നു. അവന്റെ ഭാവം കണ്ടതും ചെറു ചിരിയാലെ അവൾ വണ്ടി മുന്നോട്ടെടുത്തു. എവിടെയായിരുന്നു ഇത്രയും നേരം? വീടിനകത്തേക്ക് കയറിയതും ഗൗരഭാവത്തോടെ മുത്തശ്ശിയുടെ ചോദ്യം കേട്ടവളൊന്ന് പരുങ്ങി. അത് മുത്തശ്ശി, ഞാൻ അഴിഞ്ഞാടി നടന്ന് തോന്നുമ്പോൾ വരാനും പോവാനും ഇവിടെ പറ്റില്ല. അതിനനുസരിച്ച് നിൽക്കാൻ കഴിയുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ കെട്ടും കെട്ടി ഇറങ്ങിക്കോണം. മുത്തശ്ശി, ഞാൻ പറഞ്ഞ് മുഴമിപ്പിക്കുന്നതിന് മുമ്പേ അവർ നടന്നകന്നു. ഹോ, എന്തൊക്കെ കാണണം എന്റെ ഈശ്വര. ഇതിലും നല്ലത് അവിടെ ആ അഖിലിനോട് അടിയും കൂടി നിൽക്കുന്നതാ. ഇതിപ്പോൾ തല്ലാനും വയ്യ പറയാനും വയ്യാത്ത അവസ്ഥയിലായിപ്പോയല്ലോ. എന്താടി അവിടെ നിന്ന് പിറുപിറുക്കുന്നത്? കേറി ഇങ്ങോട്ട് പോര്. ഇളയമ്മയുടെ ശബ്ദം കേട്ടതും അവൾ അടുക്കളയിലേക്ക് ഓടി. ഇവളെപ്പോ വന്നു? തിണ്ണയിലിരുന്ന് ദോശ തിന്നുന്ന മീരയെ കണ്ട് ചോദിച്ചതും അവൾ മുഖം തിരിച്ചു. നിനക്കെന്തു പറ്റിയടി? വല്ല കടന്നലും കുത്തിയോ? മൂട് വല്ലാണ്ട് വീർത്തിരിക്കുന്നുണ്ടല്ലോ. വീർക്കാനുള്ളത് മുത്തശ്ശി അവൾക്ക് കൊടുത്തിട്ടുണ്ട്. മുത്തശ്ശിയോ? എന്തിന്? ആ, രണ്ടും കൂടി പോയിട്ട് ഒറ്റക്കല്ല വന്നത്. പോരാത്തതിന് നീ വിനുവിൻ്റെ കൂടെ പോകുന്നത് മുത്തശ്ശി കണ്ടിരുന്നു. എല്ലാം കൂടി ആയപ്പോൾ വയറ് നിറക്കാൻ തക്കത്തിന് കിട്ടി. ഹേയ്, വയറൊന്നും നിറഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നത്. ഇല്ലേൽ ഇവിടെ ഇരുന്ന് ദോശ തിന്നുമോ അല്ലേടി? അത് കേട്ടതും ദേഷ്യത്തിൽ കയ്യിലെ പാത്രം അവിടെ വെച്ച് നന്ദുവിനെ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കി അടുക്കളയിൽ നിന്ന് കയറിപ്പോയി. ഡി, കഴിച്ചിട്ട് പോടി ഡി. അമ്മയുടെ വാക്ക് കേൾക്കാതെ അവൾ റൂമിൽ കയറി കതകടച്ചു. ആ, അവൾ പോയി. നീരിക്ക്, ഞാൻ കഴിക്കാനെടുക്കാം. വേണ്ട, വന്നപാടെ മുത്തശ്ശി വയറ് നിറച്ച് തന്നതുകൊണ്ട് വിശപ്പില്ല. ഞാൻ കിടക്കട്ടെ ഇളയമ്മേ. അതും പറഞ്ഞ് പോവാനൊരുങ്ങിയ അവളുടെ കയ്യിൽ ലക്ഷ്മി പിടുത്തമിട്ടു. മോളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതിൽ മുത്തശ്ശിയോട് ദേഷ്യമുണ്ടോ? എൻ്റെ ഇളയമ്മേ, മുത്തശ്ശിയുടെ സ്ഥാനത്ത് വേറൊരാളായിരുന്നെങ്കിൽ എന്നേ എൻ്റെ കയ്യിൻ്റെ ചൂടറിഞ്ഞേനെ. പക്ഷെ മുത്തശ്ശി അകലം കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ദേഷ്യപ്പെടുമ്പോൾ വല്ലാത്തൊരു സന്തോഷം. വീട്ടിൽ തന്നെ വഴക്കിടാൻ ഒരാൾ. എനിക്കറിയാം മുത്തശ്ശിക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അല്ലെങ്കിൽ കയറി വന്ന അന്ന് തന്നെ ഇറക്കി വിട്ടേനെ. പിന്നെ ഈ മസിൽ പിടുത്തം അതൊരു മറ മാത്രം. അതിനകത്തും സ്നേഹിക്കുന്നൊരു മനസ്സുണ്ട്. ഞാൻ കിടക്കട്ടെ. അവൾ കയറിപ്പോയതും ഉതിർന്നു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവർ ആ ചുവരിൽ ചാരി നിന്നു.